നല്ല രാത്രിയായിരുന്നു, ഇരുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങളൊരു കടയുടെ മുന്നിൽ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് പോവുക. ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പം ഒരു കട കണ്ടു. അപ്പോൾ അതിൽ സത്യൻ കട ബേക്കറി എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഒരു ചായ കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഈ കടയിലൊന്ന് കയറുക. ഞങ്ങൾ ബോർഡ് കണ്ടപ്പോഴാണ് സത്യൻ കട എന്ന് എഴുതിയേക്കുന്നത്. അപ്പം ഞങ്ങൾ അപ്പുറം വന്നപ്പോൾ ചായ കുടിക്കാൻ അവിടെ കട ചോദിച്ചപ്പോൾ അവർ പറയുന്നു ഇവിടെ സ്പെഷ്യൽ ചായ ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ് ചായയൊക്കെ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ ഒരുപാട് പേർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ ചായ കിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത്, പക്ഷെ എടുത്തു തരുന്ന ചായ വീണ്ടും വീണ്ടും നിങ്ങൾ കുടിക്കുമെന്നൊക്കെയാണ്. അതിൻ്റെ രഹസ്യം തന്നെ ചേട്ടാ ഈ ചായ ഇത്രയും നല്ല സൂപ്പറാകാനായിട്ടുള്ള?
ഇപ്പൊ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല. അതായത് നമ്മളൊരു ചായ എങ്ങനെ എടുക്കണം എന്നുള്ള ഒരു ആ മെത്തേഡ് അനുസരിച്ച് നമ്മൾ എടുക്കും. രാവിലെ മുതൽ നമ്മൾ ഒന്നും ചെയ്തു വെക്കില്ല.
എല്ലാം നമ്മൾ ആ സമയത്ത്
ആ ടൈമിൽ നമ്മൾ ഒരു ചായ പറഞ്ഞാലും 5 ചായ പറഞ്ഞാലും ആ ടൈമിൽ ഫ്രഷായിട്ട് റെഡി ആയിട്ട് എടുത്തു കൊടുത്താൽ അത് നല്ല ചായ ആയിരിക്കും.
ഇപ്പം നമ്മൾ ചായയുടെ കൂടെ നമ്മളിവിടെ എന്താ ഫുഡുള്ളത് കൊടുക്കാൻ?
നമുക്കിപ്പോൾ ചായയുടെ കൂടെ ചെറുകടി, രാവിലെ ചെറു ഭക്ഷണം, പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി, ഒരു 11 മണി മുതൽ കഞ്ഞി തുടങ്ങും.
കഞ്ഞിക്ക് എന്നൊക്കെ കറി ഉണ്ടാവും?
കഞ്ഞിക്കൊരു 3-4-5 കൂട്ടം കറി, കഞ്ഞിക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഉണ്ട് ഇവിടെ.
ഉണ്ടാവും. ഇതിപ്പോൾ ഈ കാക്കാ സിറ്റിയിലാണല്ലോ ഈ കട?
ആ ഇത് കാക്കാ സിറ്റി.
കാക്കാ സിറ്റിയിലാണ്. ഇതിപ്പോൾ ചേട്ടൻ്റെ വൈഫാണിത്. ചേട്ടനെ സഹായിക്കുന്നത് വേറെ പുറത്ത് ജോലിക്കാരൊന്നുമില്ല, ഒരു
അതെ അതെ അതെ. എന്നെ സഹായിക്കുന്ന പറഞ്ഞ പുള്ളിക്കാരിയാണ് ഇതിന്റെ മെയിൻ ആള്.
മെയിനാണ് ചേച്ചിയാണ്.
ആ
ഒരു ചെറിയ കടയാണ്.
ആ
കണ്ടാൽ നമ്മൾ ഓർക്കും ഇവിടെ ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ലെന്ന്. പക്ഷെ ഇവിടെ കയറി വന്നാൽ അറിയാം, രണ്ട് നല്ല ടേബിളുണ്ട്.
ആ ഉം.
പിന്നെ ഒരു 10 പേർക്ക് എങ്ങനെ പറഞ്ഞാലും ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടല്ലേ.
ഉവ്വ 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 ഉവ്വ.
പിന്നെ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ ഒരു കൊച്ചു കടയാണെങ്കിൽ ഇതിനകത്തുള്ള ആ എത്ര സജ്ജീകരണങ്ങളാന്ന് വെച്ചാൽ എന്തെല്ലാം ഉണ്ടോ ഐറ്റം സാധനങ്ങൾ അവരെ കൊണ്ട് പറ്റാവുന്ന എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതേ ഒരു പലചരക്ക് കടയോ?
അതെ,
ഇവിടെ ഒരു പലചരക്ക് കടയും കൂടെ കൂടിയാണ് ഈ കൊച്ചു കടയിൽ. ചായ മാത്രമല്ല,
ഇരുന്നു.
കൈ മരച്ചിരിക്കുന്നുണ്ട് ഇരുന്ന്.
ആ വണ്ടി ഓടിച്ചു.
ഒരു നാടൻ കടയുടെ പവിത്രതയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല നല്ല എല്ലാം വായുസഞ്ചാരമുള്ള അടച്ചുറപ്പായിട്ട് ഒന്നുമല്ല, നല്ല ഭംഗിയായ അന്തരീക്ഷമാണ്. ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാൻ എല്ലാവർക്കും നല്ല സന്തോഷം തോന്നും.
വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ ഇവിടെ വന്ന് ചായ കുടിക്കാം. ഇതിലൊക്കെ പോകുമ്പോൾ ഇവിടെ വന്ന് ഇവിടെ കഞ്ഞിയുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ നല്ല സാധാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കഞ്ഞി, ഒരു മൂന്നാലഞ്ച് കൂട്ടം കറിയൊക്കെ കൂട്ടി നല്ല ഫുഡാണ് കിട്ടുന്നത്. ഇതൊരു കൊച്ചു കടയാണ് എങ്കിൽ പോലും നോക്കിക്കേ, ഇതിനകത്തതേ പലചരക്കിൻ്റെ ഐറ്റംസ്, കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇവർക്ക് ചായ കുടിക്കാനൊക്കെ, ഇവർക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ ആവശ്യമായി വരുമല്ലോ. അതും പിന്നെ ബാക്കി വേണ്ടവർക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാവരും ഈ വഴി പോവുകയാണെങ്കിൽ കൃത്യമായിട്ടും ഈ കാക്കാ സിറ്റിയിൽ ഇറങ്ങി ചേട്ടൻ്റെ കടയിൽ കയറി ചായ കുടിക്കണം.
ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്.
സത്യം കടയിൽ കയറി കഞ്ഞി, ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ കഞ്ഞി കിട്ടും.
ഉച്ചയ്ക്ക് കഞ്ഞി, ഒരു തോരൻ, അച്ചാറ്, പപ്പടം.
എല്ലാം അത് തന്നെ. എന്നൊക്കെ ചേച്ചി ഉച്ചയ്ക്ക് കഞ്ഞിക്ക് കറി
ഉച്ചയ്ക്ക് ഒരു തോരൻ, ഒരു അച്ചാറ്, ഒരു പപ്പടം, ഒരു ചമ്മന്തി, പിന്നെ മീൻ വറുത്തവർക്ക് വേണമെങ്കിൽ മീൻ വറുത്തത്, ഓംലേറ്റ്,
എല്ലാം
ബീഫ് ഫ്രൈ,
ഇതെല്ലാം, ബീഫ് ഫ്രൈ, എന്ത് വേണമെങ്കിലും കൊടുക്കും.
എന്ത് വേണേലും കൊടുക്കും, എന്ത് വേണേലും കൊടുക്കും. ആർക്കും എല്ലാം ഫ്രഷായ സാധനങ്ങളായിരിക്കും.
അതെ, ഫ്രഷായ സാധനം.
അതുപോലെ തലേ ദിവസത്തെ ഒന്നുമല്ല, എല്ലാം ഫ്രഷായ സാധനങ്ങൾ.
ഒന്നുമല്ല, ഒന്നുമല്ല, ആ ഫ്രഷായ സാധനങ്ങൾ.
അതിപ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. ചായയാണേലും ഇവിടെ ആളുകൾ പറയുന്നുണ്ട് കുറേ സമയം എടുക്കും ഇവിടെ പോയി നമുക്ക് പെട്ടെന്ന് വരുമ്പം കിട്ടത്തില്ലെന്ന്.
ആ, അതെ. ആ, നമ്മൾ ചായ തിളപ്പിച്ചൊന്നും വെച്ചേക്കല്ല.
അപ്പോൾ അതിൻ്റെ രഹസ്യം ഇതാണെന്നുള്ളത്
ഒരാൾ വരുമ്പോൾ ഒരു ചായ, പാലും ഇതെല്ലാം നമ്മൾ അപ്പം എടുത്ത് കൊടുക്കുവാണ്.
അപ്പോൾ എടുത്ത് കൊടുക്കും.
അത് തിളപ്പിച്ചൊന്നും ഇടില്ല.
ചായ.
നമ്മളെന്തായാലും ഇത്രയും ചായയുടെ വിശേഷങ്ങളൊക്കെ കേട്ടപ്പോൾ നമ്മളൊരു ചായ ഇവിടുന്ന് എന്തായാലും എന്താ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളത് കുടിക്കുവാണ്. അപ്പോൾ ചേച്ചി, ഞാൻ ഈ ചായ കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് തോന്നുന്നു. ഏലക്കായോ എന്തൊക്കെയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. അപ്പോൾ ഈ ചായയുടെ രഹസ്യങ്ങളും ഒക്കെ രുചിയൊക്കെ ഇതാണെന്നുള്ളത് മനസ്സിലായി. അപ്പം ചേച്ചിക്ക് ഒരുപാട് ചായയുടെ കച്ചവടം കിട്ടട്ടെ എല്ലാ രീതിയിലും.
ഇനി ചായ കുടിക്കാൻ വരണം, അറിയുന്നവരെ വിടണം.
പിന്നെ ഇനി വരും, ഇനി ഇവിടെ ഇതിലെ വരുമ്പോൾ നമ്മളെന്തായാലും വന്നാലും കയറുമല്ലോ.
ഇനിയിപ്പം ഞങ്ങൾ ഇതിലെല്ലാം പോകുമല്ലോ.
നമ്മൾ സാധാ ചായ കിട്ടുമ്പോൾ അത് പെട്ടെന്ന് എടുത്ത് കുടിക്കുമ്പോൾ നമുക്ക് ചായ കുടിച്ചു എന്നുള്ളൊരു ഫീലിങ്സാണ് വരുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല.
ചേച്ചിയുടെ പേരെന്നാ? പേര് പറഞ്ഞ ഷീല.
എൻ്റെ പേര് ഷീല.
ഷീല ചേച്ചി. അപ്പോൾ ഷീല ചേച്ചിക്ക് ഞാനൊരു കൈ കൊടുക്കുവാണ്, ഇത്രയും നല്ല ചായ എടുത്തു ചേച്ചിക്ക്. അപ്പോൾ എല്ലാവരും, അപ്പോൾ ഷീല ചേച്ചിക്ക് ഞാനൊരു കൈ കൊടുക്കുകയാണ്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഇത്രയും നന്നായിട്ട് ഇപ്പോഴൊക്കെ ഓരോ കടകളിൽ ചെന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട് മനസ്സിന് സന്തോഷമായിട്ടൊരു ചായയെങ്കിലും കുടിക്കാൻ നമുക്ക് പറ്റാനുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു നല്ല രീതിയിലെടുത്ത് കൊടുക്കാനുള്ള മനസ്സുണ്ടാകുന്നതിനും അതറിയാവുന്നതിനും എല്ലാത്തിനും നന്ദി.
നമ്മൾ ഒരു ചായ കൊടുക്കുമ്പോൾ നന്നായിട്ട് കൊടുക്കണം. അത് വീണ്ടും വരണം, വീണ്ടും വരണം.
വീണ്ടും വരണം. അതെ, അല്ലാതെ ഒരു ചായ കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകാൻ ആ പറയും.
അതെ അതെ. അയ്യോ, ഞങ്ങൾ ആ ചായ പറ്റില്ല എന്ന് പറയരുത്. അത് ചായ കുടിക്കാൻ വരണം. എത്രയോ ആൾക്കാർ ഈ ചായ തന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
അതാണ്.
മൂന്നാറിലൊക്കെ വന്നവര് ആ ചേച്ചിയുടെ കടയിൽ പോയി ചായ കുടിക്കുന്ന ഉണ്ട്.
ഇതിലെ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ പോകുന്നതല്ലേ, അവരെല്ലാം ഇവിടെ കയറുകയും ചായ കുടിക്കുകയൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നു.
ആ ആ ചേച്ചിയുടെ കടയിൽ പോയി ചായ കുടിക്കാന്ന് പറയുന്നവരും കഞ്ഞി കുടിക്കാന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അതെ അല്ലേ. അപ്പോൾ ഷീല ചേച്ചിയുടെ ഈ നല്ല ചായ എടുത്തു തന്നതിന് thanks പറയുന്നു.
അതെ. ആ,
അപ്പം നമുക്കിനിയും കാണാം.
ഇനി കാണണം.
എല്ലാം.
അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് പാഴ്സലായിട്ട്, ഞങ്ങൾക്ക് സമയം ഇപ്പോൾ കുറവായിട്ട് പാഴ്സലായിട്ട് ഞങ്ങൾക്ക് പഴംപൊരി, ഉള്ളിവടയാണ് അതായിരിക്കുന്ന പലഹാരം കൂടെ തന്നു വിടണം.
ആ ആ
ഇത് മോനല്ലേ? ആ, അവനെന്നാ പഠിക്കുന്നേ?
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു കഴിഞ്ഞതാണ്.
വെറുതെ അല്ലേ ഇത്രയും ഇതൊക്കെ ഇവിടുന്ന് വരുന്ന രഹസ്യങ്ങൾ വല്ലതും ആണോ?
അല്ല, ഇവിടുന്ന് കിട്ടിയതാ എനിക്ക്.
ആണോ? ഈ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന മോനാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഇവരുടെ മോന് ആണ്.
പഠിച്ചു കഴിഞ്ഞു പഠിച്ചു കഴിഞ്ഞ് ജോലി ചെയ്യുക.
ഇത് മൂത്ത മകനാണ്, ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന.
അതെ അല്ലേ? ആ, ഏറ്റവും ജോലി ചെയ്യുന്നുണ്ട്.
അവൻ ഏറ്റുമാനൂരാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ആണല്ലേ?
ഫോർ സ്റ്റാർ ഹോട്ടലിൽ ഇപ്പോൾ ജോലി ചെയ്യണം ഷെഫായിട്ട്.
വരുമ്പോ അമ്മയെ സഹായിക്കുമോ രുചികൾ?
ആ, ഇടയ്ക്കെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്.
നല്ല സൂപ്പറായിട്ട് പുള്ളി ചായയൊക്കെ എടുക്കും, എല്ലാ ഭക്ഷണവും ഉണ്ടാക്കും.
അതെ അല്ലേ? ആ, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
അതെ,
ശരി, നമുക്ക് ഇനിയും കാണാം, ഇനിയും വരും.
കാണാം.
ശരി, ഈ വഴി പോകുമ്പോഴൊക്കെ കയറാം.
നീ വരണം. ആ, വരണം.
സത്യൻ കടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഈ വീഡിയോ.
ബാക്കിയുള്ള വിശേഷം ബാക്കിയുള്ള.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ യാത്രയിൽ ഈ കടയിൽ വന്ന് കയറി ഒരു ചായ കുടിക്കണം ഈ ആ വഴിയെ പോകുമ്പോൾ. Thank you. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
കൊന്നത്തടിക്കും വെള്ളത്തൂവലും ഇടയ്ക്കാണ് സത്യൻ കട.
ആ.